പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഷൊർണൂരിൽ സിനിമ കാണാനെത്തിയ യുവാവിന്റെ ബാഗ് മോഷണം പോയതായി പരാതി. ഷൊർണൂർ എംലാൽ തിയേറ്ററിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിൽ നിന്നുമാണ് ബാഗ് മോഷ്ടിച്ചത്. ഇന്നലെ രാത്രി 8:30-ഓടുകൂടിയാണ് മോഷണം. പ്രതിയുടെ CCTV ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. പണം, ബാങ്ക് രേഖകൾ, ID കാർഡുകൾ, മൊബൈൽ ചാർജർ തുടങ്ങിയവ അടങ്ങിയ ബാഗാണ് നഷ്ടപ്പെട്ടത്. chelakkara സ്വദേശി വിഷ്ണുവിന്റെ ബാഗാണ് മോഷ്ടാവ് കവർന്നത്. സംഭവത്തിൽ ഷൊർണൂർ പോലീസിൽ പരാതി നൽകി.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.